വുമൺ ഓൺ ടോപ്പ് കേൾക്കുമ്പോ തന്നെ ഒരു പവർ ഉണ്ടല്ലേ? ഒരു പക്ഷേ നിങ്ങളിത് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പക്ഷേ ശരിക്കും എന്താണിതിന്റെ പ്രത്യേകത? വെറുമൊരു പൊസിഷൻ എന്നതിലുപരി നിയന്ത്രണവും ആനന്ദവും ഒരുപോലെ തരുന്ന ഇതിന്റെ രഹസ്യങ്ങളിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെല്ലാം.
നോക്കൂ, ഈയൊരു വാചകം മാത്രം മതി ഇതിന്റെ പവർ മനസ്സിലാക്കാൻ. മുകളിലായിരിക്കുമ്പോൾ കിട്ടുന്നത്ര സെക്സിയായിട്ട് വേറെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് വെറും ഒരു വാക്കല്ല, ആ ഒരു പൊസിഷന്റെ ഫീല് മുഴുവൻ ഇതിലുണ്ട്. ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ശാക്തീകരണം, അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നതും.
അപ്പോ എന്തുകൊണ്ടായിരിക്കും ഈ പൊസിഷന് ഇത്രയധികം ഫാൻസ് ഉള്ളത്? പിന്നെ എങ്ങനെ ഇത് രണ്ടുപേർക്കും ഒരുപോലെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാക്കി മാറ്റാം? അതിനുള്ള ചില കിടിലം വഴികളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റെഡിയല്ലേ?
അപ്പൊ ശരി, നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. The power position. പേര് കേൾക്കുമ്പോഴേ അറിയാമല്ലോ, സംഭവം മൊത്തം കൺട്രോളിനെ കുറിച്ചാണ്. ആരാണ് കൺട്രോൾ എടുക്കുന്നത്, എങ്ങനെയാണ് ആ കൺട്രോൾ ഉപയോഗിക്കുന്നത്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
അപ്പോ എന്താണ് ഈ വുമൺ ഓൺ ടോപ്പ് എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ്: സ്ത്രീ പങ്കാളിയുടെ മുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ വേഗത, ആഴം, തീവ്രത ഇതിന്റെ എല്ലാം കൺട്രോൾ അവളുടെ കയ്യിലായിരിക്കും. ശരിക്ക് പറഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത് അവളായിരിക്കും. ഈ കൺട്രോൾ എന്ന് നമ്മൾ പറയുമ്പോ എന്തൊക്കെയാണിത്? ഒന്നാമത്തേത് വേഗത. വേണമെങ്കിൽ വളരെ പതുക്കെ റൊമാൻറ്റിക്കായിട്ട് തുടങ്ങാം. അല്ലെങ്കിൽ പിന്നെ തീവ്രമായി വേഗത കൂട്ടി ചെയ്യാം. പൂർണ്ണമായും നിങ്ങളുടെ ഇഷ്ടം. രണ്ടാമത്തേത് ആഴം. എത്രത്തോളം ആഴം വേണമെന്ന് തീരുമാനിക്കാം, ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള രീതിയിൽ. ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ സ്പൈസപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പങ്കാളിയുടെ കൈകൾ പിടിച്ചുവെക്കുന്ന പോലെയുള്ള ചെറിയ കളികളൊക്കെയാകാം. എല്ലാം നിങ്ങളുടെ കയ്യിലാണ്.
ഓക്കെ, അപ്പോ കൺട്രോളിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? രണ്ടുപേർക്കും കിട്ടുന്ന സന്തോഷം, അല്ലേ? ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നോക്കൂ, ഇത് രണ്ടുപേർക്കും എങ്ങനെ ഗുണകരമാകുന്നു എന്ന്. അവൾക്ക് വേഗതയും ആഴവും നിയന്ത്രിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ക്ലിറ്റോറൽ ഉത്തേജനം മാക്സിമം കിട്ടും. അതോടൊപ്പം ആ ഒരു കോൺഫിഡൻസും. ഇനി അവന്റെ കാര്യം നോക്കിയാലോ, ഇതവനെ കൂടുതൽ നേരം പിടിച്ചു നിൽക്കാൻ സഹായിക്കും. പിന്നെ ആ കാഴ്ച, അതും ഒരു പ്രത്യേകതയാണ്. പോരാത്തതിന് കൈകൾ ഫ്രീ ആയതുകൊണ്ട് അവളെ തലോടാനും സ്നേഹം പ്രകടിപ്പിക്കാനുമൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്.
ഇനി ഒരു പ്രോ ടിപ്പ് പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്, പക്ഷെ ഭയങ്കര എഫക്റ്റീവാണ്. മുന്നോട്ടൊന്ന് ചാഞ്ഞാൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ ഘർഷണം കൂടും, അത് ക്ലിറ്റോറിസിന് നല്ല ഉത്തേജനം നൽകും. ഈ ഒരു ചെറിയ മൂവ്മെന്റ് മതി ആനന്ദം വേറെ ലെവലിലേക്ക് കൊണ്ടുപോകാൻ.
അപ്പൊ ശരി, ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തു. ഇനി കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആകാൻ റെഡിയാണോ? കുറച്ച് വെറൈറ്റി ഒക്കെ വേണ്ടേ? എങ്കി വാ, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഒരേ പൊസിഷൻ തന്നെ എപ്പോഴും ചെയ്താൽ ചിലപ്പോൾ ഒരു മടുപ്പ് തോന്നാം, അല്ലേ? അതുകൊണ്ട് നമുക്ക് ഇതിൽ തന്നെ പരീക്ഷിക്കാൻ പറ്റുന്ന ചില കിടിലൻ വേരിയേഷനുകൾ നോക്കാം. കുറച്ചൊരു പുതുമ ആഗ്രഹിക്കുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും.
ദേ നോക്കിക്കേ, ഇതൊക്കെയാണ് ഏറ്റവും പോപ്പുലറായ ചില വേരിയേഷനുകൾ. Reverse cowgirl, the kneel, the grinder, situp, പിന്നെ കാലുകൾ തോളിൽ വെക്കുന്നതൊക്കെ. ഓപ്ഷനുകൾ ഒരുപാടുണ്ട്. നമുക്കിതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഒന്ന് വിശദമായിട്ട് നോക്കിയാലോ? ആദ്യം തന്നെ റിവേഴ്സ് കൗഗേൾ. പേര് പോലെ തന്നെ പങ്കാളിക്ക് പുറം തിരിഞ്ഞിരിക്കുന്ന ഒരു രീതിയാണിത്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്താന്ന് വെച്ചാൽ ഇത് ജി സ്പോട്ടിന് കിടിലൻ ഉത്തേജനം നൽകും. ഒപ്പം അവന് തികച്ചും പുതിയൊരു കാഴ്ചയും കിട്ടും. ഇത് ചെയ്യുമ്പോൾ പതുക്കെ തുടങ്ങി നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിളായ ആംഗിൾ കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. ഇനി അടുത്തത് the Neil, അതായത് മുട്ടുകുത്തി നിന്നുകൊണ്ടുള്ളൊരു പൊസിഷൻ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു ക്ലോസ് കോൺടാക്റ്റാണ്. പുരുഷൻ മുട്ടുകുത്തി നിൽക്കുമ്പോൾ ക്ലിറ്റോറിസ് അവന്റെ ശരീരത്തോട് നന്നായി ചേർന്നു വരും. ഇത് കാരണം വളരെ തീവ്രമായ ഒരു ഉത്തേജനം കിട്ടും.
ഓക്കെ, വേരിയേഷനുകൾ നമ്മൾ കണ്ടു. ഇനി കളി ഒരു ലെവൽ കൂടെ മുകളിലേക്ക് കൊണ്ടുപോയാലോ? നിങ്ങളുടെ ഈ അനുഭവം ഒന്നുകൂടെ തീവ്രമാക്കാൻ സഹായിക്കുന്ന ചില അഡ്വാൻസ്ഡ് ടെക്നിക്കുകൾ, അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്.
ഈ ടെക്നിക്കിന്റെ പേര് 10-ൽ 10 എന്നാണ്. സംഭവം ഒരു ടീസിംഗ് ഗെയിം പോലെയാണ്. ആകാംക്ഷ പതുക്കെ കൂട്ടിക്കൊണ്ടുവരാൻ ഇത് ബെസ്റ്റാണ്. ആദ്യം എന്തു ചെയ്യണം? തലഭാഗം മാത്രം ഉപയോഗിച്ച് ആഴം കുറഞ്ഞ 10 ചലനങ്ങൾ. അതിനുശേഷം ഒരൊറ്റ ആഴത്തിലുള്ള ചലനം. പിന്നെ 8 ആഴം കുറഞ്ഞത്, 2 ആഴത്തിലുള്ളത്. അങ്ങനെ പതുക്കെ പതുക്കെ ആഴം കൂട്ടിക്കൊണ്ടുവരണം. ഇത് ആനന്ദം പടിപടിയായി കൂട്ടാൻ സഹായിക്കും.
ഇനി കൂടുതൽ നേരം പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി നീട്ടിക്കൊണ്ടുപോകാനോ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്റ്റോപ്പ് സ്റ്റാർട്ട് രീതി പരീക്ഷിക്കാം. വളരെ സിമ്പിളാണ്. പങ്കാളിക്ക് രതിമൂർച്ച എത്താൻ പോകുന്നു എന്ന് തോന്നുമ്പോൾ എല്ലാ ചലനങ്ങളും അങ്ങ് നിർത്താം. Complete stop. ആ ഒരു ആവേശം കുറച്ചൊന്നടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങാം. ഇത് ആവർത്തിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് ആ ഒരു ക്ലൈമാക്സിലേക്ക് എത്താൻ സാധിക്കും.
തീർന്നില്ല, സംവേദനം കൂട്ടാൻ ഇനിയും ചില വഴികളുണ്ട്. ഉദാഹരണത്തിന് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ യോനി പേശികളൊന്നും മുറുക്കി നോക്കൂ. അത് രണ്ടുപേർക്കും കൂടുതൽ സന്തോഷം തരും. അതുപോലെ അവന്റെ വൃഷണങ്ങളിൽ മൃദുവായി തലോടുന്നതോ അല്ലെങ്കിൽ നല്ല ലൂബ്രിക്കേഷൻ ഉപയോഗിച്ച് അവളുടെ മലദ്വാരത്തിൽ ഉത്തേജനം നൽകുന്നതോ. ഇനി ഇതൊന്നുമല്ലെങ്കിൽ അവൻ രതിമൂർച്ച എത്തുന്ന സമയത്ത് അവന്റെ കാൽവിരലുകളിൽ ചെറുതായിട്ടൊന്ന് പിടിച്ചു വലിക്കുന്നത് പോലും ആ ഒരു അനുഭവത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകും.
അപ്പം നമ്മൾ ഏകദേശം അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് ശാരീരികമായ കാര്യങ്ങളായിരുന്നു. പക്ഷെ സെക്സ് എന്നത് അത് മാത്രമല്ലല്ലോ. അത് നൽകുന്ന ഒരു വൈകാരികമായ അടുപ്പമുണ്ട്, പിന്നെ ചില പ്രായോഗിക ഗുണങ്ങളുമുണ്ട്. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
ഈ പൊസിഷന്റെ ഏറ്റവും വലിയ ഭംഗി എന്താണെന്നറിയോ? ശാരീരികമായ സന്തോഷത്തിനപ്പുറം ഇത് വൈകാരികമായി അടുക്കാൻ ഒരുപാട് അവസരങ്ങൾ തരും. ചലിക്കുമ്പോ പരസ്പരം കണ്ണുകളിൽ നോക്കുന്നത്, മുന്നോട്ട് ചാഞ്ഞ് ചുംബിക്കുന്നത്, അല്ലെങ്കിൽ പതിയെ എന്തെങ്കിലും മന്ത്രിക്കുന്നത്. നിങ്ങളുടെ കൈകൾ ഫ്രീ ആയതുകൊണ്ട് പരസ്പരം തലോടാം, ശരീരത്തെ അറിയാം. ഇതൊക്കെ നിങ്ങളുടെ ബന്ധത്തിന് കൂടുതൽ ആഴം നൽകും, ഉറപ്പാണ്. ഇനി ഇതിന്റെ ചില പ്രാക്ടിക്കൽ സൈഡ് നോക്കാം. ഇപ്പോ പങ്കാളികൾ തമ്മിൽ നല്ല ഉയര വ്യത്യാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയ വയറുണ്ടെങ്കിൽ, എന്തിന് ഗർഭകാലത്ത് പോലും ഈ പൊസിഷൻ വളരെ സൗകര്യപ്രദമാണ്. കാരണം വയറിൽ വലിയ സമ്മർദ്ദമൊന്നും വരുന്നില്ല.
അതുകൊണ്ട് തന്നെ ഇത് വളരെ സുരക്ഷിതമാണ്.
അപ്പോൾ ഒരു കാര്യം ഓർക്ക്, ഏത് പൊസിഷനായാലും ഏത് ടെക്നിക്കായാലും എല്ലാത്തിനും മുകളിൽ വേണ്ടതെന്താണ്? തുറന്ന സംസാരം. ഇന്ന് നമ്മളിവിടെ സംസാരിച്ചതൊക്കെ ഒരു തുടക്കം മാത്രമാണ്, ഒരു വഴികാട്ടി. ഇനി ഇതൊക്കെ വെച്ച് നിങ്ങൾ ഒരുമിച്ച് എന്തൊക്കെ പുതിയ ലോകങ്ങളാണ് കണ്ടെത്താൻ പോകുന്നത്? ആലോചിച്ച് നോക്കൂ.